എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വേഗം വരാമെന്ന് അരുളിച്ചെയ്ത കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. യേശുക്രിസ്തുവിന്റെ പ്രസംഗങ്ങളിൽ എല്ലാം തന്നെ മിക്കതും തന്നെ ഉപമകളിൽ കൂടിയായിരുന്നു താൻ സന്ദേശിച്ചുകൊണ്ടിരുന്നത്. അതേ മാതൃക പിന്തുടർന്ന് ഒരു കഥയിൽ നിന്ന് തന്നെ എന്റെ സന്ദേശവും ആരംഭിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമേരിക്കയിൽ അടിമക്കച്ചവടം നിയമാനുസൃതമായിരുന്ന കാലത്ത് ഒരു മാന്യനായ വ്യക്തി അദ്ദേഹം റോഡിൽ കൂടി നടന്നു പോവുകയാണ്. അപ്പോഴാണ് തന്റെ ശ്രദ്ധയിൽ വഴിയോരത്ത് നടക്കുന്ന ഈ അടിമ കച്ചവടം പെട്ടത്. സംഭവം എന്താണെന്ന് അറിയുവാൻ ആ മനുഷ്യൻ ആ അടിമ കച്ചവടം നടക്കുന്ന പ്ലാറ്റ്ഫോമിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം കണ്ടത് മൃഗങ്ങളെ കെട്ടിയിട്ട് കൊണ്ടുവരുന്നത് പോലെ അടിമകളാക്കി മനുഷ്യരെ ഓരോരുത്തരെ പ്ലാറ്റ്ഫോമിൽ കൂടി നടന്ന് കൊണ്ടുവരികയാണ്. അവിടെ കാണുന്ന കാണികളിൽ ആർക്ക് വേണമെങ്കിലും ഈ അടിമകളിൽ ഏതെങ്കിലും ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ പറയുന്ന വില കൊടുത്ത് അവരെ വിലയ്ക്ക് വാങ്ങാം. ഇങ്ങനെ ഒരു അടിമ കച്ചവടം അദ്ദേഹം അവിടെ നടക്കുന്നത് കാണുകയുണ്ടായി. അത് കണ്ട അദ്ദേഹം ചില നിമിഷങ്ങൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ അവിടെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അടിമകളിൽ പുറകിൽ നിൽക്കുന്ന ഒരു സാധുവായ പെൺകുട്ടി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പെൺകുട്ടി വളരെയധികം ഭയത്തോടെ ആയിരുന്നു നിന്നിരുന്നത്. അവളുടെ കണ്ണുകളിൽ ആ ഭയം ആ വ്യക്തിക്ക്, ആ മനുഷ്യനെ കാണുവാനായിട്ട് സാധിച്ചിരുന്നു. ആരാണ് തന്നെ വിലയ്ക്ക് വാങ്ങുവാനായിട്ട് പോകുന്നത്, തന്റെ ജീവിതത്തിൽ ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ചിന്തകളൊക്കെ ആയിരിക്കാം അവളുടെ ആ കണ്ണിൽ ഭയമായി മിന്നിത്തിളങ്ങിയിരുന്നത്. അടിമകളെ പലരെയും പലരും മേടിച്ചു. ഈ പെൺകുട്ടിയുടെ അവസരം എത്തി. അവളെ ആർക്ക് വേണമെങ്കിലും കണ്ടിട്ട് അടിമയായി വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാമെന്ന അവസരം എത്തി. അപ്പോൾ ഈ വ്യക്തി മുൻപോട്ട് നടന്നു നീങ്ങി. എല്ലാവരും പറഞ്ഞ എല്ലാ വിലയേക്കാളും ആരും പറയാത്ത വലിയൊരു വില കൊടുത്ത് ആ വ്യക്തി ആ പെൺകുട്ടിയെ അടിമയായി അവർ പറഞ്ഞ തുക കൊടുത്ത് വാങ്ങുകയുണ്ടായി. ആ പെൺകുട്ടി ഒരു നിമിഷം സ്തബ്ധയായി നിന്നു. ഇനി എന്താണ് തന്റെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ചിന്തയും ഭയവുമായിരിക്കാം അവളിലുണ്ടായിരുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ തലകുനിച്ച് നിലത്ത് നോക്കി നിന്നു. ആ മനുഷ്യൻ എന്നെ അനുഗമിക്കാം, ഇനി നീ എന്റെ കൂടെയാണ് എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആ പെൺകുട്ടി തിരിച്ചൊന്നും പറയാതെ നേരെ നോക്കി ആ മനുഷ്യന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുവാനിടയായി. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, എന്നെ അനുഗമിക്കാം എന്ന് മാത്രം പറഞ്ഞു. ആ ആൾക്കൂട്ടത്തിന്റെ ഒക്കെ നടുവിൽ നിന്നും മാറി ആരുമില്ലാത്ത ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, നിന്നെ ഞാൻ പൈസ കൊടുത്ത് അടിമയായി വാങ്ങിച്ചു, എന്നാൽ ഞാൻ നിന്നെ സ്വതന്ത്രയായി വിട്ടിരിക്കുന്നു, നീ ഇപ്പോൾ സ്വതന്ത്രയാണ്, നീ പോയിക്കൊള്ളുക. തന്നോട് എന്താണ് പറഞ്ഞതെന്നും തനിക്ക് എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാകാതെ ആ വ്യക്തി കുറച്ചധികം നേരം എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനായി എടുത്തു. അവൾ തന്നെ തന്നെ പറഞ്ഞ് തന്നെ തന്നെ മനസ്സിലാക്കി, ഇദ്ദേഹം എന്നെ വില കൊടുത്ത് വാങ്ങി, എന്നെ അടിമ അടിമ അടിമയായി എന്നെ വില കൊടുത്ത് വാങ്ങിയിട്ട് എന്നെ ഇപ്പോൾ സ്വതന്ത്രയായി വിട്ടിരിക്കുന്നു. എന്നെ വില കൊടുത്ത് വാങ്ങി എന്നെ വീണ്ടെടുത്തിട്ട് എന്നെ സ്വതന്ത്രയായി വിട്ടിരിക്കുന്നു. അവൾ തന്നോട് തന്നെ പലതവണ ഉച്ചരിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം അവൾ ആ സത്യം മനസ്സിലാക്കി അദ്ദേഹത്തോട് നന്ദി പറയുവാനായിട്ട് ഇടയായി തീർന്നു. തന്റെ ജീവിതം രക്ഷിച്ച ആ വ്യക്തിയോട് നന്ദി പറഞ്ഞു. ഇത് നടന്ന ഒരു സംഭവമാണ്, എനിക്കൊരു പുസ്തകത്തിൽ വായിച്ച അറിവേ ഉള്ളൂ. എന്നാൽ വീണ്ടെടുപ്പിന്റെ ഇതേ കഥ പറയുന്ന മറ്റൊരു പുസ്തകമാണ് ബൈബിൾ. ആ കഥയിൽ പറയുന്നത് വീണ്ടെടുത്ത ഒരു കുട്ടിയുടെയോ രണ്ട് വ്യക്തികളുടെയോ ഒരു കുടുംബത്തിന്റെയോ കഥ കഥയല്ല. വീണ്ടെടുത്ത ഈ ഭൂഗോളത്തിലെ മനുഷ്യരുടെ മുഴുവൻ സംഭവമാണ് ആ ബ- ബൈബിൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്താണ് വീണ്ടെടുപ്പ്? വിമോചനം. വില കൊടുത്ത് തന്റേതായിരുന്ന ഒരു സാധനം തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിനെ വീണ്ടും തിരികെ ലഭിക്കുവാനായി വില കൊടുത്ത് വാങ്ങുന്നതിനെയാണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. എന്താണ് ബൈബിളിൽ പറയുന്ന വീണ്ടെടുപ്പ്? ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ ദൈവം പറയുന്നത് അനുസരിക്കാതെ പിശാച് പറയുന്നത് അനുസരിച്ചു. ദൈവം ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ ഉം, ഫലം ഭക്ഷിക്കുക വഴി മനുഷ്യൻ പാപത്തിൽ അപകപ്പെട്ടു ആ, അകപ്പെട്ടു. ദൈവം പറഞ്ഞത് അനുസരിക്കാതെ മനുഷ്യൻ പാപത്തിൽ അകപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. പാപിയായ.